നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടോ? എങ്ങനെ അറിയാം? കുടുംബദേവതയുടെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവ തരണം ചെയ്യാൻ കഴിയൂ. മറ്റ് ഇഷ്ടദേവീദേവന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിച്ചാലേ അത് പൂർണ്ണമാകൂ. ചിലർക്ക് അവരുടെ കുടുംബദേവത ഏതാണെന്ന് കൂടി അറിയാൻ കഴിയില്ല. അവർ ഏതെങ്കിലും ദേവീ ദേവന്മാരെ കുടുംബദേവതയായി സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു പോരുമ്പോഴായിരിക്കും അറിയുന്നത് ഇതല്ല നമ്മുടെ കുടുംബദേവതയെന്ന്. എന്തായാലും നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടോ എന്ന് ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ, അതായത് ലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവാധിപതി ഒൻപതാം ഭാവത്തിലോ അല്ലെങ്കിൽ ഒൻപതാം ഭാവാധിപതി അഞ്ചിലോ അതുമല്ലെങ്കിൽ അഞ്ചും ഒൻപതും ഭാവാധിപതി പരസ്പരം വീക്ഷിക്കുകയോ ഒരുമിച്ച് നിൽക്കുകയോ ചെയ്താൽ നിശ്ചയമായും നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെന്ന് പറയാം. ഇതുകൂടാതെ നിങ്ങളുടെ ജാതകത്തിൽ ഒന്ന്, മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ സൂര്യൻ നിന്നാലും നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഭാവങ്ങളിൽ സൂര്യൻ നിൽക്കുകയും നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ചും ഒമ്പതും ഭാവാധിപതികളുടെ സ്ഥാനവും പറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണമായും കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെന്ന് പറയാം. ഇങ്ങനെയുള്ളവർക്ക് ഏത് പ്രതിസന്ധികളും മറികടന്ന് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. അതുപോലെ ഇക്കൂട്ടർക്ക് ആരെങ്കിലും കൈവിഷം, ബ്ലാക്ക് മാജിക്ക്, കൂടോത്രം, പ്രാക്ക് മുതലായവ ചെയ്താൽ ഇക്കൂട്ടരെ ഇത് ബാധിക്കുകയുമില്ല. ഇത് ചെയ്തവർക്ക് തന്നെ ഇത് തിരിച്ചടിയായി മാറും.